ഒറ്റ ചോദ്യത്തിൽ പെട്ടുപോയി നമ്മുടെ ഏഷ്യാനെറ്റ് മുതലാളി ചന്ദ്രശേഖര അണ്ണൻ. ചന്ദ്രശേഖര അണ്ണൻ എല്ലാത്തിനെ കുറിച്ചും പഠിച്ച് പാസ്സായിട്ട് വന്ന് കുറച്ച് ബ്ലൂ പ്രിന്റുമായി തെക്ക് വടക്ക് നടക്കുകയാണ്. കഴിഞ്ഞ തവണ നടൻ കൃഷ്ണകുമാർ നടത്തിയ നാടകത്തിനപ്പുറം ബ്ലൂ പ്രിന്റ് നാടകവുമായി ഇറങ്ങിയ അണ്ണനോട് ഇന്നിപ്പോ ഒറ്റ ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്: കേരളം മതമൈത്രിയുടെ നാടാണോ എന്ന്.
അത് ഇന്ന് വേണ്ട, അത് ഇന്ന് വേണ്ട. ഇന്ന് ഇത് രാജേട്ടാ, രാജേട്ടാ മോളെ, ഇന്ന് വിഷു ആശംസ നടത്താൻ വേണ്ടി നടത്തിയ പത്രസമ്മേളനമാണ്. അല്ല, ഞാൻ പറയാം, ഞാൻ ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറാണ്. ഇന്നത്തെ ഈ മാധ്യമ സമ്മേളനം വിഷു ആശംസകൾ അർപ്പിക്കാനാണ്. താങ്കൾ ചോദിച്ച ചോദ്യത്തിന് നമുക്ക് നാളെ മറുപടി പറയാം.
നാളെ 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 ലോട്ടറി, നാളെ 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 പറയാം, നാളെ പറയാം. ഇതാണ് മറുപടി. കേരളം മതമൈത്രിയുടെ നാടാണോ എന്ന് ഇദ്ദേഹത്തിന് ഇപ്പോൾ പറയാൻ പറ്റില്ല. കാരണം എന്താണ്? കേരളത്തെക്കുറിച്ച് ഒരു ധാരണയില്ല. ഏഷ്യാനെറ്റ് മുതലാളിക്ക് കച്ചവടം മാത്രമേ അറിയാവൂ. ഏത് കച്ചവടം? പണമുണ്ടാക്കണ കച്ചവടവും വർഗീയ കച്ചവടവും. രാഷ്ട്രീയത്തിന് വേണ്ടി വർഗീയ കച്ചവടം നടത്തുന്ന ആളോട് ഇത് മതമൈത്രിയുടെ നാടാണോ എന്ന് ചോദിച്ചാൽ നാളെ പറയാമത്രേ. ഗംഭീര കക്ഷിയല്ലേ കൊണ്ടിറക്കിയിരിക്കുന്നത്. പോരാത്തതിന് പിന്താങ്ങാനായിട്ട് അദ്ദേഹം ഒരു വാലിനെ കൊണ്ട് നടപ്പുണ്ട്. വി രാജേഷ് ചാടിയിറങ്ങി ന്യായീകരിക്കുന്നുണ്ട്. ഇതല്ല ഇപ്പൊ ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം. നടി ശോഭനയും കൂടി കളത്തിലിറക്കി ഇപ്പോൾ തിരുവനന്തപുരം പിടിച്ചു കളയാം. കാര്യം ഈ നാട്ടിലുള്ള ജനങ്ങൾ സിനിമാക്കാരെ കണ്ട മറിഞ്ഞു വീഴുന്നവരാണെന്നുള്ളൊരു തോന്നലുണ്ട്. കാര്യം ഉത്തരേന്ത്യയിലൊക്കെ ഈ നാടകം പയറ്റുന്നതുകൊണ്ടാണ് സിനിമാ നടിമാരെ കളത്തിലിറക്കി കഴിഞ്ഞാൽ ഇപ്പോൾ കുറെ പുരുഷ വോട്ടർമാർ ആ നടിയെ കണ്ടുകൊണ്ട് ഓടി വന്ന് വോട്ട് ചെയ്യുമെന്ന്. അതിനെ ഈ നാട് മുഴുവൻ സംഘികളല്ല എന്നുകൂടി ചന്ദ്രശേഖര അണ്ണ അറിയാൻ പോവുകയാണ്. മതമൈത്രിയുടെ നാടാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഉത്തരം മുട്ടുന്നത് എന്തുകൊണ്ടെന്നാൽ, കളമശ്ശേരിയിലുണ്ടായ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പറഞ്ഞ വാചകം നാട് കേട്ടതാണ്. അന്ന് തന്നെ ഈ മുതലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാർക്കിട്ടിരുന്നു.
വിഷം വമിപ്പിക്കുന്ന വർഗീയവാദിയെന്ന് കേന്ദ്രമന്ത്രി ആക്ഷേപിച്ചെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം.
ഏത് വിഷം എന്നല്ല, കൊടും വിഷം, വെറും വിഷമല്ല. അതൊരാക്ഷേപമല്ല, അദ്ദേഹത്തിന് അലങ്കാരമായിട്ടല്ലേ കാണുന്നത്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്നല്ലേ അദ്ദേഹം കാണുന്നത്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ വിഷമെന്നേ അന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ഇപ്പോൾ കൊടും വിഷം എന്ന് പറയുക, അത്രയേ ഉള്ളൂ.
വിഷമല്ല, കൊടും വിഷം. ആ വാചകം അർത്ഥവത്താണ്. അതുകൊണ്ടാണ് മതമൈത്രിയുടെ നാടാണെന്ന് ചോദിച്ചാൽ അത് പിന്നെ ഇപ്പോഴത്തെ പ്രശ്നമല്ല, നാളെ പറയാം, ആലോചിച്ച് പറയാമെന്ന് പറയേണ്ടി വരുന്നത്. കാര്യം ഈ നാടിനെക്കുറിച്ച് വ്യക്തമായ ബോധ്യമില്ലാതെ വെറും ചാണക സംഘി ബുദ്ധിയുമായി നടക്കുന്ന വ്യക്തിയാണെന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ്. രാവിലെ 8:03 പെട്ടി പൊട്ടിക്കുമ്പോൾ തന്നെ നോട്ടയ്ക്ക് പിന്നിലേക്ക് ഇതിനെ പിന്തള്ളേണ്ട ആവശ്യമെന്താണെന്ന് ഈ പ്രതികരണം മാത്രം സൂചിപ്പിക്കുന്നുണ്ട്.